ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ രണ്ട് ദിവസമായിട്ട് പൂജ ഹോളിഡേയ്സൊക്കെ എല്ലായിരുന്നു വീട്ടിൽ പോയേക്കുമായിരുന്നു കേട്ടോ. എന്നതാ വന്നപ്പോഴത്തേക്കും പയറൊക്കെ നല്ല കൂനനൊക്കെ കയറി ആയിരിക്കും. അത് കായ്ച്ചു തുടങ്ങിയുള്ളൂ. അന്നേരത്തേക്കും അതിൻ്റെ പൂവും കായൊക്കെ കൂനനരിച്ചാൽ മൊത്തം പോവില്ലേ. അപ്പോൾ അതിനൊരു സൊല്യൂഷനുമായിട്ടാണ് ഞാൻ വന്നേക്കണത് കേട്ടോ. അപ്പോൾ അതാ കണ്ടോ, ചെറിയ കൂനനരിക്കണ കണ്ടോ. കൂനനരിച്ചാൽ അതിൻ്റെ പയറും ചെറിയ മൊട്ടും കണ്ടോ, മുട്ടയിലിരുന്ന് അതിൻ്റെ നീര് മൊത്തം ഊറ്റി കുടിക്കണതാണ് ഈ കാണുന്നത് കണ്ടോ. ഇത് ഫുള്ള് പോവും. അപ്പോൾ അതിന് ഞാൻ ആദ്യം തുടക്കത്തിലേ അതിനൊരു പരിഹാരം കണ്ടാലുണ്ടല്ലോ അതങ്ങ് പൊക്കോളും. എന്താ ഇവിടെ ഇത് നോക്കിക്കേ, എന്താ പയറിൻ്റെ മുട്ട ഉണ്ടായാലും പൂവുണ്ടായാലും കണ്ടോ, അത് അവിടെയൊക്കെ ഉണ്ട്. അയ്യടാ, ഇത് കുറേ ആയിട്ടോ. വീട്ടിൽ പോയപ്പോഴത്തേക്ക് അങ്ങനെ പാടെ ഇനി ഇത് ഫുള്ള് എല്ലാത്തേലും ആവും കേട്ടോ. അതിന് മുമ്പ് ഞാനൊരു മരുന്നടിച്ചു കൊടുക്കണേ ഈ കാണുന്നത് കണ്ടോ. ഇതെന്നാന്ന് വെച്ചാൽ നമ്മുടെ കഞ്ഞിവെള്ളം, പക്ഷെ പുളിപ്പിച്ച കഞ്ഞിവെള്ളമാണെങ്കിൽ നല്ല കേട്ടോ. ഞാൻ പുളിപ്പിക്കാനൊന്നും നിന്നില്ല. പിന്നെ നമ്മുടെ വെളുത്തുള്ളി, വെളുത്തുള്ളിയും കഞ്ഞിവെള്ളവും കൂടെ, വെളുത്തുള്ളി കഞ്ഞിവെള്ളത്തിലേക്ക് ചതച്ചിട്ടിട്ട് അത് നന്നായിട്ട് അരിച്ചെടുക്കുക. അതാട്ടോ ഈ തളിക്കണേ. അത് നല്ലതാണ്, നമ്മുടെ ഒരുമാതിരിപ്പെട്ട കീടങ്ങൾക്കൊക്കെ നല്ലതാണ്. അവിടെയൊക്കെയായി ഇത്ര നാ ദിവസേ നല്ല മഴയല്ലായിരുന്നോ, അതായിരിക്കും കൂനനൊക്കെ വരാനുള്ള കാരണം. നമ്മുടെ ബീൻസിൻ്റെയൊക്കെ തണ്ടയിലൊക്കെ ഫുള്ളായി. അപ്പോൾ ഇതങ്ങ് അടിച്ചു കൊടുത്താലുണ്ടല്ലോ നമുക്ക് വേറെ ദോഷവും ഇല്ലതാനും. അപ്പം ഇങ്ങനെയൊക്കെ പച്ചക്കറിക്ക് വിഷയമുള്ളവർ ഇങ്ങനെയൊക്കെ തളിച്ച് നോക്കണം കേട്ടോ. നമുക്ക് ഇങ്ങനത്തെ സ്പ്രേ ബോട്ടിലൊന്നും ഇല്ലെങ്കിൽ തന്നെ വാഴയുടെ വാഴയുടെ തണ്ട് ചതച്ചിട്ട് തളിച്ചാലും മതി, അല്ലെങ്കിൽ നമ്മുടെ ചകിരി വെട്ടിയാണെങ്കിലും തളിച്ചാലും മതി കേട്ടോ. ഓക്കേ.